ഇന്ത്യയിലെ തന്നെ തെരഞ്ഞെടുപ്പ് മണ്ഡലങ്ങളിൽ വളരെ ശ്രദ്ധയാകർഷിക്കുന്നൊരു മണ്ഡലമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. കാരണം തിരുവനന്തപുരം കേരളത്തിൻ്റെ തലസ്ഥാനമായതുകൊണ്ട് മാത്രമല്ല, മറിച്ച് കേരളത്തിലാണ് ഇന്ത്യയിലെ തന്നെ വളരെ പ്രമുഖനായ വിശ്വപൗരനറിയപ്പെടുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നാലാം വട്ടം മത്സരിക്കുന്നത് ശശി തരൂർ. അപ്പം ശശി തരൂർ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ്സുകാരൻ BJPയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ രാഷ്ട്രീയമായി പരാജയപ്പെടുത്തേണ്ടത് ഒരാവശ്യമാണ്. അതുകൊണ്ട് അതിന് ചേരുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഇപ്രാവശ്യം ഇട്ടിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ മലയാളിയാണ്. ഇവർ രണ്ടുപേരും പാലക്കാടുകാരാണ് ബൈ അവരുടെ വേരുകൾ വെച്ച് നോക്കുമ്പോൾ. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിച്ചത് സി ദിവാകരനായിരുന്നു. അപ്പോൾ ആ സ്ഥാനാർത്ഥി ഒരല്പം ദുർബലനായിരുന്നു എന്നുള്ളൊരു വാദം ഉള്ളതുകൊണ്ട് ഈ പ്രാവശ്യം വ്യക്തിപരമായി വളരെ ശോഭയാർന്ന വ്യക്തിത്വമുള്ള പന്ന്യൻ രവീന്ദ്രനെയാണ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സി ദിവാകരന് കിട്ടാതെ പോയ ചില വോട്ടുകൾ വ്യക്തിപരമായിട്ടുള്ള മികവിൻ്റെ അഭാവത്തിലോ അല്ലെങ്കിൽ മറ്റ് ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെയും കുമ്മനം രാജശേഖരൻ്റെയും തരൂരിൻ്റെയും വ്യക്തിപ്രഭാവത്തിൽ കിട്ടാതെ പോയ വോട്ടുകൾ കൂടി പന്ന്യൻ രവീന്ദ്രനിലൂടെ സമാഹരിച്ച് വിജയം ഉറപ്പിക്കുവാൻ ശ്രമിക്കുന്ന LDF. അപ്പോൾ മൂന്ന് മുന്നണികളും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് തിരുവനന്തപുരത്ത് നടന്നിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അപ്പം തിരുവനന്തപുരത്തിൻ്റെ ചില പ്രത്യേകതകൾ, തിരുവനന്തപുരത്തിന് കേരളത്തിൻ്റെ ക്യാപിറ്റലാണെങ്കിലും അതിനൊരു കോസ്മോപൊളിറ്റൻ സ്വഭാവം അതിൻ്റെ ഏർബൻ മേഖലയിലുണ്ടെങ്കിൽ വളരെ ഗ്രാമീണമായിട്ടുള്ള അരുവിക്കര പോലുള്ള നെടുമങ്ങാടിൻ്റെ ഉൾപ്രദേശങ്ങൾ പോലുള്ള ഒക്കെ പല സ്ഥലങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. അതുകൊണ്ട് തീർത്തും ഒരു സിറ്റി കോൺസ്റ്റിറ്റ്യുവൻസി ആണ് ഇതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പം സാധാരണഗതിയിലുള്ള വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കോൺഗ്രസ്സിന് 7 മണ്ഡലങ്ങളിൽ ഒരെണ്ണം മാത്രമേ അവർ അധികാരത്തിൽ നിലവിലുള്ളൂ, കോവളത്ത് മാത്രമാണ്. CPM-നാണ് ബാക്കി, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനാണ് ബാക്കി മണ്ഡലങ്ങളിൽ സ്വാധീനമുള്ളത്. BJP 4ഓ 5ഓ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് ഉണ്ട്. അതുപോലെ തന്നെ BJPക്ക് ശക്തമായ സാന്നിധ്യമുള്ള വേറെ ചില മണ്ഡലങ്ങളും തിരുവനന്തപുരത്തുണ്ട്. BJPക്ക് നല്ല സാന്നിധ്യവും വേരോട്ടവുമുണ്ട്. തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ രണ്ടാമത്തെ വലിയ ശക്തി BJP ആണ്. അപ്പോൾ BJPക്ക് കേരളത്തിൽ അതിൻ്റെ സംഘടനാ വൈഭവം കൊണ്ടും സാന്നിധ്യം കൊണ്ടും ശേഷി കൊണ്ടും അതുപോലെ തന്നെ ദേശീയ തലത്തിൽ പ്രസ്റ്റീജ് ആയിട്ടുള്ളൊരു മണ്ഡലമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. ആ രീതിയിൽ നോക്കുമ്പോൾ BJPക്ക് വലിയ സാധ്യതകളുള്ളൊരു മണ്ഡലമാണ് തിരുവനന്തപുരം. BJPയുടെ സാധ്യതകൾ അത്രമാത്രം ഉള്ളതുകൊണ്ടും അതിനെ പരമാവധി മുതലാക്കണമെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ടുമാണ് വളരെ ശക്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ ഒരു സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു സാന്നിധ്യം ഉറപ്പിച്ച് ഈ സീറ്റ് വിജയിച്ചെടുക്കുന്നതിലെ ഏറ്റവും വലിയ വെല്ലുവിളിയും ശശി തരൂർ തന്നെയാണ്. കാരണം അദ്ദേഹം ഒരു ഇൻ്റലക്ച്വലാണ്, എക്രോസ് റിലീജിയൻ ആൻഡ് കാസ്റ്റ് അദ്ദേഹത്തിനൊരു അപ്പീലുണ്ട്, വിശ്വപൗരൻ എന്നുള്ളൊരു ലേബലുണ്ട്. അതുപോലെ തന്നെ BJPയെ വളരെ നിശിതമായി ആശയപരമായി വിമർശിക്കുന്നത്, അദ്ദേഹം വിമർശിക്കുമ്പോൾ അതിൻ്റെ ആ ഭാഷയുടെ രൂക്ഷതയല്ല, മറിച്ച് അദ്ദേഹം ആശയപരമായിട്ട് എങ്ങനെയാണ് BJP മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദുത്വ പോലെയുള്ള ആശയങ്ങളെ വളരെ ശാസ്ത്രീയമായി വിമർശിക്കുന്നു എന്നുള്ളിടത്താണ് ശശി തരൂരിൻ്റെ പ്രാധാന്യം ജനങ്ങൾ കാണുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇൻ്റലക്ച്വലായിട്ടുള്ള കേപ്പബിലിറ്റി. ഇപ്പോൾ ഈ മൂന്ന് സ്ഥാനാർത്ഥികളെ നോക്കുമ്പോൾ ആ ഒരു ലെവലിൽ ശശി തരൂർ മുന്നിലാണ്. എന്നാൽ സംഘടനാപരമായിട്ടുള്ള ശേഷിയിൽ കോൺഗ്രസ്സിന് ഈ രണ്ട് മുന്നണികളേക്കാൾ ശേഷി കുറവാണ് തിരുവനന്തപുരത്ത്. CPM നല്ല അടിത്തറയുണ്ട്, ഇടതുപക്ഷത്തിന് അടിത്തറയുണ്ട്. രണ്ടാമത് അടിത്തറ ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് BJPക്കാണെന്ന് പറയേണ്ടി വരും, ഈ അസംബ്ലിയിലെയും മറ്റൊക്കെ തിരഞ്ഞെടുപ്പുകളുടെയും അംഗബലത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അതുകൊണ്ട് തിരുവനന്തപുരത്ത് നിർണായകമായിട്ടുള്ള കേരളത്തിൻ്റെ ഒരു പരിധിവരെ പറയുകയാണെങ്കിൽ വിദ്യാഭ്യാസ മേഖലയുടെ തലസ്ഥാനമാണ്. ടെക്നോ പാർക്കുണ്ട്, ടെക്കികളുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ കൂടുതലായിട്ട് ആകർഷിക്കാൻ കഴിയുന്നത് എനിക്ക് തോന്നുന്നത് രാജീവ് ചന്ദ്രശേഖരനും അതുപോലെ ശശി തരൂരുമായിരിക്കാം, ആ വിദ്യാഭ്യാസത്തിൻ്റെയും ടെക്കികളുടെയൊക്കെ സ്വാധീനം വെച്ചിട്ട്. അതേസമയം ഗ്രാമീണ മേഖലയിലും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള ഘടകങ്ങൾ. പിന്നെ ശശി തരൂർ ഒരു സ്ഥിരം മുഖമാണെന്നുള്ളൊരു, അദ്ദേഹം നാലാമത്തെ തവണയാണ് ഇവിടെ മത്സരിക്കുന്നത്. ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രിയാണ്. കേന്ദ്രമന്ത്രിയാകുമ്പോൾ അദ്ദേഹം ജയിച്ചു വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു വാദം, വികസന വാദം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷേ ശശി തരൂരും പലപ്പോഴും കോൺഗ്രസിനെ നിന്ന് തന്നെ വ്യത്യസ്തമായിട്ട്, അല്ലെങ്കിൽ CPM-നോട് മറികടന്ന് വികസന സാധ്യതകൾക്കുള്ള അദ്ദേഹം പല വികസന ഐഡിയകളും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നല്ല ശക്തമായൊരു മത്സരമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. വിവിധങ്ങളായിട്ടുള്ള ഘടകങ്ങൾ അതിൽ പ്രാധാന്യമർഹിക്കുന്നു. അതുകൊണ്ട് നമുക്കിപ്പോഴത്തെ അവസ്ഥയിൽ പറയാൻ കഴിയുക അതിശക്തമായിട്ടുള്ളൊരു ത്രികോണ മത്സരം നടക്കുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ശശി തരൂരിൻ്റെ ഒരു ഇൻ്റലക്ച്വൽ വ്യക്തിത്വവും രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു വികസനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു അജണ്ടയും മോദി ഗവൺമെൻറ്റിൻ്റെ ഗ്യാരണ്ടിയും, അദ്ദേഹത്തിൻ്റെ പോസ്റ്ററുകളിലെല്ലാം മോദിയുടെ ഗ്യാരണ്ടിയാണ് ചന്ദ്രശേഖറിലൂടെ നടപ്പിലാക്കാൻ പോകുന്നത് എന്നുള്ളൊരു വാദം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിയ മത്സരമുഖമായി നമുക്ക് തിരുവനന്തപുരത്തെ കാണാം. ശക്തമായ മത്സരം നടക്കുന്നതുകൊണ്ട് ആര് വിജയിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇവർക്ക് തുല്യ സാധ്യതകൾ ഒരു പരിധിവരെ പ്രധാന മത്സരം നടക്കുന്നത് BJPയും UDFും തമ്മിലാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അതുകൊണ്ട് പന്ന്യൻ രവീന്ദ്രൻ്റെ വ്യക്തിപ്രഭാവം വളരെ വലുതാണ്. അതിനാൽ ആകർഷിക്കപ്പെടുന്ന വോട്ടേഴ്സും ഉണ്ടാകും. അങ്ങനെ ശക്തമായൊരു മത്സരത്തിൻ്റെ വേദിയാണ് തിരുവനന്തപുരം.
ഈ CPIയുടെ സീറ്റാണ് തിരുവനന്തപുരം. ഈ CPIയിലെ വലിയ വമ്പന്മാരെ ഒക്കെ പിന്നെ വാഴുകയും പിന്നെ വീഴ്ത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള മണ്ഡലം കൂടിയാണ്. ഈ തിരുവനന്തപുരത്തിനെ പറഞ്ഞു കേട്ടിട്ടുള്ളത് പണ്ടേ ഉള്ളതാണ്. അതായത് CPIക്ക് ഇവിടം കൊടുത്തിരിക്കുന്നു, തൊട്ട അടുത്തുള്ള മണ്ഡലം CPM ആണ് മത്സരിക്കുന്നത്. അപ്പോൾ ഈ തിരുവനന്തപുരത്തുള്ള CPM-ൻ്റെ സംഘടനാ സംവിധാനം മുഴുവൻ തൊട്ടടുത്ത മണ്ഡലത്തിലേക്ക് അങ്ങ് പോകും. അപ്പോൾ ഇവിടെ CPIക്ക് വേണ്ടി പ്രവർത്തിക്കാൻ CPM-കാരില്ലാത്തൊരവസ്ഥ പണ്ടേ ഉള്ളതാണ്. ചിറയിൻകീഴ് മണ്ഡലമായിരുന്ന സമയത്തും ഉണ്ടായിരുന്ന അങ്ങനെ ഒരു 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 പറച്ചിൽ നിൽക്കുന്നുണ്ട്. അതെത്രത്തോളം ശരിയാണ്?
ഒരു പരിധിവരെ അത് ശരിയാണ്. ആ വാദത്തിലൊരു കഴമ്പുണ്ട്. കാരണം ആറ്റിങ്ങൽ ഒരു വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു മത്സരമാണ് നടക്കുന്നത്. അവിടെയും ഈ പറഞ്ഞതുപോലെ ജോയ് എന്ന് പറയുന്ന ഒരു MLA ആണ് CPM അവിടെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എത്രമാത്രം പ്രാധാന്യം അതിന് കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. മറ്റൊന്ന്, അടൂർ പ്രകാശ് എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ സാധാരണ തെരഞ്ഞെടുപ്പുകൾ വിജയിക്കാൻ പ്രത്യേക വൈദഗ്ധ്യമുള്ള ഒരു ആളാണ്. ഇപ്പോഴത്തെ വിദേശകാര്യ സഹമന്ത്രിയായിരിക്കുന്ന മുരളീധരൻ BJPയുടെ കാൻഡിഡേറ്റ് ആകുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം വളരെ കുറേ കാലമായി അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. അപ്പം അവിടെ ഒരു വലിയ മത്സരം നടക്കുമ്പോൾ CPM-ന് വളരെ സ്വാധീനമുള്ള ആറ്റിങ്ങൽ പ്രദേശം വിട്ടുകളയാൻ CPM തയ്യാറാകില്ല. അതുകൊണ്ട് കുറേ കേഡർ സപ്പോർട്ടേഴ്സ് അങ്ങോട്ട് പോയി വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷങ്ങളിലെ ഒരു വാദഗതി നമ്മൾ അംഗീകരിക്കുകയാണെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ശശി തരൂരിനായി പോകുന്ന ഒരു ട്രെൻഡും ചിലപ്പോഴെങ്കിലും കാണുന്നുണ്ട്. അല്ലെങ്കിൽ ശശി തരൂരിന് എവിടെ നിന്നാണ് ഈ വോട്ട് കിട്ടുന്നത് എന്നുള്ളൊരു ചോദ്യവുമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതിലൊരു കഴമ്പുണ്ട്. എത്രമാത്രം ശക്തമായി ഇടതുപക്ഷത്തിന് തിരുവനന്തപുരത്ത് CPIയുടെ മാത്രം പിന്തുണയോടുകൂടി, എന്നുകൊണ്ട് എല്ലാ CPM-കാരും പോകുമെന്നല്ല, പിന്തുണയോടുകൂടി ഇവിടെ അതിശക്തമായിട്ടുള്ളൊരു രാഷ്ട്രീയ മത്സരം നടത്താൻ കഴിയുമെന്നുള്ളൊരു ചോദ്യമുണ്ട്. അതോടൊപ്പം വിട്ടുപോയ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ തീരദേശത്തെ വോട്ടിംഗ് പാറ്റേൺ തിരുവനന്തപുരത്തിൻ്റെ ഫലങ്ങളെ പല ഘട്ടങ്ങളിലും സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ മഹാരഥന്മാരായിട്ടുള്ള അവരെയൊക്കെ വലിയ വലിയ അത്ര അറിയപ്പെടാത്ത എ ചാൾസിനെ പോലുള്ളവർ നമ്മുടെ ജ്ഞാനപീഠ ജേതാവായിട്ടുള്ള ONVയെ പരാജയപ്പെടുത്തുന്നത് നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്ന കാര്യമല്ല.
ONVA.
അത്തരം മഹാരഥന്മാർ വീണിട്ടുള്ള അതൊക്കെ ഒരു തീരദേശ പ്രദേശത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള വോട്ട് ബാങ്ക് സംഘടിതമായ വോട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്. അതൊക്കെ എത്രമാത്രം ശശി തരൂരിന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വരുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ചിലരൊക്കെ പറയുന്നു ശശി തരൂരിന് ഒരു എതിരെ അവിടെ ഒരു വികാരമുണ്ട് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലെന്നൊക്കെ പറയുന്നു. അപ്പോൾ ആ വോട്ടിംഗ് പാറ്റേണും തിരുവനന്തപുരത്തിൻ്റെ പാറ്റേണിൽ വളരെ നിർണായകമായിട്ട് ഉള്ളൊരു ഘടകമാണ് എന്ന് വിലയിരുത്താവുന്നതാണ്.
ഈ നാടാർ സമുദായം തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിലെ വളരെ നിർണായകമാണ്. പണ്ട് നീലലോഹിതദാസൻ നാടാർ മത്സരിക്കുമ്പോൾ വിഴിഞ്ഞം, കാഞ്ഞിരംകുളം, ബാലരാമപുരം, പൂവാർ ഭാഗത്ത് എഴുതുന്ന ചുവരെഴുത്ത് നീലലോഹിതദാസൻ നാടാരെ വിജയിപ്പിക്കുക. തിരുവനന്തപുരം നഗരത്തിൽ വന്നിട്ട് എഴുതുന്നത് നീലലോഹിതദാസനെ വിജയിപ്പിക്കുക, അങ്ങനെ ചെയ്യാറുണ്ട്.
അതെ അതെ
അപ്പോൾ ഇവിടെ ചാൾസ് നാടാർ വിഭാഗത്തിലുള്ള ഒരാളാണ് ആയിരുന്നു.
അതെ
അപ്പോൾ അദ്ദേഹം ONVയെ പരാജയപ്പെടുത്തി. ഇപ്പോൾ ഇവിടെ ഇക്കുറി അങ്ങനെ നാടാർ വിഭാഗത്തിൽ നിന്ന് ആരുമില്ല.
അതെ അതെ അതാണ് ന്യൂനപക്ഷത്തിൽ നിന്ന് പ്രത്യേക ന്യൂനപക്ഷ സ്വത്വം അതേപോലെ ഉൾക്കൊള്ളുന്ന ഒരു സ്ഥാനാർത്ഥി ഈ തിരഞ്ഞെടുപ്പിലില്ല. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ മൂന്ന് സ്ഥാനാർത്ഥികളും തിരുവനന്തപുരത്തിൽ ഉള്ളവരല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തിരുവനന്തപുരത്തിൻ്റെ തനതായിട്ടുള്ള സ്വത്വബോധങ്ങൾ ഈ തിരഞ്ഞെടുപ്പിലൊരു നാടാർ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ പ്രതിഫലിക്കാൻ സാധ്യതയില്ല. പക്ഷേ ഇവരെല്ലാം വിവിധ തങ്ങളായിട്ടുള്ള സ്വത്വങ്ങളെ പരിപാലിക്കുകയും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുമാണ്. അവർ ആ സ്വത്വത്തിൻ്റെ ഇൻ്റഗ്രൽ ഭാഗമല്ലെങ്കിലും ആ അത്തരത്തിലുള്ള സ്വത്വബോധങ്ങളുടെ, നാടാർ വിഭാഗത്തിൻ്റെ ആണെങ്കിലും തീരദേശത്തിലെ ലാറ്റിൻ കമ്മ്യൂണിറ്റിയുടെ ആണെങ്കിലും മുസ്ലിം വിഭാഗങ്ങളുടെയൊക്കെ ആണെങ്കിലും അവരുടെ താല്പര്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആശയങ്ങളുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ കൂടിയാണിവർ. അപ്പോൾ നാടാർ സമുദായത്തിലാണെങ്കിൽ നാടാർ ക്രിസ്ത്യനുണ്ട്, നാടാർ നായരുണ്ട്, അങ്ങനെ പല വിഭാഗങ്ങളുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ ഈ പ്രാവശ്യം രാഷ്ട്രീയമായൊരു നിലപാടെടുക്കുമ്പോൾ അവരുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടി ഏത് സ്വത്വബോധത്തെ പിന്തുണയ്ക്കുന്നു എന്നുള്ളൊരു വലിയ ചോദ്യവും ഇവിടെ വരാവുന്നതാണ്. എന്നിരുന്നാലും ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയെ പ്രത്യേകം പ്രീണിപ്പിക്കുന്ന പോസ്റ്ററുകളും എഴുത്തുകളും ഒന്നും ഈ പ്രാവശ്യം വരാൻ വഴിയില്ല. പക്ഷേ അത്തരത്തിലുള്ള പ്രചാരണ വേലകൾ ആ പ്രദേശം കേന്ദ്രീകരിച്ച് നടക്കും. അത് തെരഞ്ഞെടുപ്പ് നിർണായകമായിരിക്കും. പക്ഷേ അതിലൊന്നും വലിയൊരു പാറ്റേണിൽ വലിയൊരു മാറ്റം വരുമെന്ന് ഞാൻ കരുതുന്നില്ല. പണ്ട് ഉണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ന്യൂനപക്ഷ വോട്ടിംഗ് ഷിഫ്റ്റ് ഈ സമയം ഉണ്ടാകുമെന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. അതൊക്കെ കുറേയെല്ലാം കഴിഞ്ഞ തവണത്തെ പാറ്റേണുമായി ചേർന്ന് പോകുവാനാണ് സാധ്യത എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
ഈ തിരുവനന്തപുരത്ത് മത്സരിച്ചിട്ടുള്ള എല്ലാവരും വരുത്തന്മാരല്ലേ? ഇപ്പം ചാൾസ് മാത്രം തിരുവനന്തപുരംകാരനാണ്, ബാക്കി എല്ലാവരും കരുണാകരൻ മത്സരിച്ചു, PKV, MM Govindan Nair, എല്ലാവരെയും നോക്കിക്കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഈ തിരുവനന്തപുരം പലപ്പോഴും പിന്നെ വലിയ പുരോഗതി ഇല്ലാതെ കിടക്കുന്നതെന്നും ഒരഭിപ്രായം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ ആ അത് കാരണം തിരുവനന്തപുരം തലസ്ഥാനമായതുകൊണ്ട് എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ കാലഘട്ടത്തിലും ഇവിടെ വന്ന് തമ്പടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ പിന്നെ തിരുവനന്തപുരത്തിൻ്റെ ഒരു പ്രത്യേകതകൾ കൊണ്ട് അത്തരത്തിലുള്ളൊരു കോസ്മോപൊളിറ്റൻ സ്വഭാവമുള്ളൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുന്നു. ഇവരെല്ലാം തിരഞ്ഞെടുത്തിരിക്കുന്നത് ഇവരുടെ വ്യക്തിപ്രഭാവമാണ് സ്ഥാനാർത്ഥികളാക്കുന്നതിലെ പ്രധാന ഘടകമായി വരുന്നത്. തരൂരിൻ്റെ ആണെങ്കിലും പന്ന്യൻ രവീന്ദ്രന് കഴിഞ്ഞ പ്രാവശ്യം സി ദിവാകരൻ തിരുവനന്തപുരത്ത് അടുത്തുള്ള ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിനാണ് ഏറ്റവും കുറച്ച് വോട്ട് കിട്ടിപ്പോയത്. അപ്പോൾ തിരുവനന്തപുരക്കാരെ അംഗീകരിക്കാത്ത ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ അംഗീകരിക്കാത്ത ഒരു രീതി തിരുവനന്തപുരത്ത് ഉണ്ട്. വേണമെങ്കിൽ ചിലപ്പോൾ ഒരു പരിധിവരെ തിരുവനന്തപുരത്തിന് ഇങ്ങനെ സമാനമായ കൊച്ചിയോട് സമാനമായൊരു വികസനമോ അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റൊരു മെട്രോപൊളിറ്റൻ സിറ്റിയോട് സമാനമായൊരു വികസനം ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് വാദിക്കാം. പക്ഷേ വിഴിഞ്ഞം port, Thiruvananthapuram airport, techno park ഇതൊക്കെ തിരുവനന്തപുരത്തെ വളരെ മുന്നോട്ട് കൊണ്ടുവന്നെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഇതിനപ്പുറത്തേക്കും തിരുവനന്തപുരത്ത് പോകാനുള്ള ഒരു സാധ്യത, ഒരു പൊട്ടൻഷ്യലുണ്ട്. അതിനിയും ഒരു പരിധിവരെ പറയുകയാണെങ്കിൽ അണ്ടർ യൂട്ടിലൈസ്ഡ് ആണ്. ആ പൊട്ടൻഷ്യൽ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ശശി തരൂരിനെതിരെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു വലിയ വാദം അതാണ്. എന്ത് വികസനമാണ് അദ്ദേഹം ഇവിടെ കൊണ്ടുവന്നതെന്നുള്ളൊരു ചോദ്യം ഉണ്ട്. അത് തിരഞ്ഞെടുപ്പിൽ ഒരു വിഭാഗത്തെ സ്വാധീനിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
തരൂർ 2009 വിജയിച്ചു വന്നപ്പോഴേ പിന്നെ അദ്ദേഹം പറഞ്ഞത് തിരുവനന്തപുരത്തെ ബാഴ്സലോണയാക്കുമെന്നാണ്.
അതെ, അത് അദ്ദേഹം ആ ബാഴ്സലോണ ഒരു ടിൻ സിറ്റി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷനെ ലിങ്ക് ചെയ്തുകൊണ്ടൊരു അണ്ടർസ്റ്റാൻഡിങ് ഇങ്ങനെ പോയെങ്കിലും അതൊന്നും അത്രമാത്രം വിജയിച്ച് കണ്ടില്ല. അതുകൊണ്ട് തന്നെ വൻകിട പദ്ധതികൾ കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞില്ല. അതിന് പല പരിമിതികളുമൊക്കെ ഉണ്ടായിരിക്കും. കാരണം ഇവിടെ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്, കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്. അപ്പോൾ ഈ രണ്ട് സർക്കാരുകളെയും കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ളൊരു വികസനം സൃഷ്ടിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അതും BJP മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കാരണം കേന്ദ്രം ഭരിക്കാൻ പോകുന്നത് BJP ആണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ തരൂരിനെ തിരഞ്ഞെടുത്തുകൊണ്ട് ആർക്കെന്ത് നേട്ടം? അതേസമയം ഇത്തരം വൻകിട പദ്ധതികളും വികസന സാധ്യതകളുമൊക്കെ എല്ലാ രീതിയിലും മനസ്സിലാക്കിയിട്ടുള്ള BJPയും രാജീവ് ചന്ദ്രശേഖറുമൊക്കെയാണ് തിരുവനന്തപുരത്തിൻ്റെ വികസന മുരടിപ്പിനൊരു പരിഹാരം എന്നുള്ളൊരു വാദം വലിയ രീതിയിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തിരുവനന്തപുരത്തിൻ്റെ വികസനം ഈ തെരഞ്ഞെടുപ്പിലൊരു ചർച്ചാ വിഷയം തന്നെയാണ്.
അപ്പോൾ ഏതായാലും ഏതാനും നാളുകൾ കൂടി കഴിയുമ്പം ഒന്നുകൂടെ ഒരു ചിത്രം വ്യക്തമാകുമായിരിക്കും.
തീർച്ചയായും ഇനിയും 10-35 ദിവസത്തോളം ഉണ്ട്. അപ്പം കുറേയധികം കാര്യങ്ങളും ചർച്ചകളും കാര്യങ്ങളും എല്ലാം ഇതിൽ നടക്കും. അതെല്ലാം കൂടെ ചേർന്ന് സൃഷ്ടിക്കുന്നൊരു ചിത്രമായിരിക്കും തിരുവനന്തപുരത്തിൻ്റെ ഭാഗധേയം ഈ തെരഞ്ഞെടുപ്പിൽ നിശ്ചയിക്കുക.
ഓക്കെ.